3 ആഴ്ചത്തെ അവധിക്ക് നാട്ടിൽ പോയി ഞാൻ തിരിച്ചെത്തിയത് 3 മാസമാകാറായപ്പോഴാണ്. എന്ത് പറയാനാ, നാട്ടിൽ ചെന്ന ആദ്യ ആഴ്ച തന്നെ സ്റ്റെപ്പിൽ നിന്ന് കാലുമടിഞ്ഞ് വീണ് പൊട്ടി പ്ലാസ്റ്റർ ഇട്ട് ഇരിപ്പായി. അങ്ങനെ റിട്ടേൺ ടിക്കറ്റ് എടുത്ത് ക്യാൻസൽ ചെയ്യേണ്ടിയും വന്നു. ഇനി കാല് ശരിയായാലും തിരിച്ചുള്ള വരവ് എങ്ങനെയായിരിക്കും ഓർത്ത് വിഷമിച്ചിരിക്കുമായിരുന്നു. കാരണം നമ്മുടെ ലഗേജും അതുപോലെ തന്നെ ഇമിഗ്രേഷനിലുള്ള നിപ്പുമൊക്കെ ഓർത്തപ്പം എന്താവുമോ എന്റെ കർത്താവേ എന്നുള്ള ആലോചനയിലായിരുന്നു. അപ്പോഴിതാ വരുന്നു ഉറ്റ
നിനക്കെന്നാ പിന്നെ ഒരു വീൽചെയർ അസിസ്റ്റൻസ് എടുത്തൂടെ എന്നായി അവന്റെ ചോദ്യം. കേട്ട പാതി കേൾക്കാത്ത പാതി നേരെ ഞാൻ ഏജൻസിയിൽ വിളിച്ച് അന്വേഷിച്ചു. ഡോക്യുമെൻറ്റ്സ് ഒന്നും ബുക്ക് ചെയ്യാൻ നേരത്തെ ആവശ്യമില്ലെങ്കിലും ചിലപ്പോൾ എയർപോർട്ടിൽ വരുമ്പോൾ കാണിക്കേണ്ടി വരുമായിരിക്കുമെന്ന് അവരും പറഞ്ഞു. എന്തായാലും കാലിക്കറ്റ് എയർപോർട്ടിലെത്തി ഗൾഫ് എയർ സ്റ്റാഫിനോട് കാര്യങ്ങൾ പറഞ്ഞതും അവർ വീൽചെയറുമായി വന്നു. പിന്നെല്ലാം വളരെ പെട്ടെന്നായിരുന്നു. ഉണ്ണിയേട്ടൻ ഫസ്റ്റ് എന്ന് പറഞ്ഞ പോലെ തന്നെ എല്ലായിടത്തും പ്രയോറിറ്റി തന്നെ നമ്മളിങ്ങ് കടന്നു പോകുന്നു. കാലിക്കറ്റ് നിന്ന് അബുദാബിയിലേക്കുള്ള ഫ്ലൈറ്റിൽ ഞാൻ മാത്രമാണ് വീൽചെയർ അസിസ്റ്റൻസ് എടുത്തിരുന്നതെങ്കിൽ അബുദാബിയിൽ നിന്ന് ലണ്ടനിലേക്കുള്ള വിമാനത്തിൽ എന്നെ കൂടാതെ വേറെ കുറച്ച് പേർ കൂടി വീൽചെയർ അസിസ്റ്റൻസ് എടുത്തിട്ടുണ്ടായിരുന്നു. അവർ പലരും ആദ്യമായിട്ട് വിമാനയാത്ര ചെയ്യുന്നവരും പ്രായത്തിന്റെതായ ക്ഷീണങ്ങളുള്ളവരുമായിരുന്നു. സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്ക് വളരെ നല്ല ഓപ്ഷനാണ് കേട്ടോ ഇത്. കാരണം എവിടെയും നമുക്ക് ഒന്നിനും വേണ്ടി അങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കേണ്ട ഒരു ആവശ്യം വരുന്നില്ല. പിന്നെ ഇവരുടെ അസിസ്റ്റൻസ് കൂടി ഉള്ളത് കൊണ്ട് തന്നെ എവിടെ നിന്ന് എങ്ങോട്ടാണ് പോകുന്നത് എന്നുള്ളതിനെക്കുറിച്ചൊരു കൺഫ്യൂഷനും വേണ്ട. കാലിക്കറ്റ് എയർപോർട്ട് മുതൽ ലണ്ടൻ എയർപോർട്ടിലെ കാർ പാർക്കിംഗ് വരെ നമുക്കിവരുടെ അസിസ്റ്റൻസ് ഉണ്ടായിരുന്നു.